കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. S S L C, plus two ഉന്നത വിജയികളെയും കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് ഡോക്ടർ ആർ ശ്യാംകൃഷ്ണനെയും അനുമോദിച്ചു. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാര ജേതാവ് ഡോക്ടർ ആർ ശ്യാംകൃഷ്ണനെയും അനുമോദിച്ചു. സംസ്ഥാന കേരളോത്സവത്തിൽ ഫുട്ബോൾ മത്സരത്തിൽ റണ്ണറപ്പായ കൊളച്ചേരി പഞ്ചായത്ത് ടീമിനെയും ചടങ്ങിൽ ആദരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് അധ്യക്ഷനായി. ഡിവൈഎസ്പി സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. മെമ്പർമാരായ L Nisar, K Balasubramanian, P V Valsan master, K P Narayanan, V V Geetha, Sameera K V തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സജിമ സ്വാഗതവും വാർഡ് മെമ്പർ റാസിന നന്ദിയും പറഞ്ഞു. News bureau, Kolachery.